എല്ലാത്തിനുമുപരി ആദരവായ ഹബീബ് സല്ലാ അലൈഹി വസ്ല്ലെ നമ്മുടെ ഈ ശരീരം ഇറക്കി വെക്കാൻ കാരണമാകുന്ന വലിയ മഹത്വമുള്ള വലിയ ഫലങ്ങളുള്ള മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ ഈ വിഷയത്തെ വളരെ കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നു മഹാന്മാരൊക്കെ ചൊല്ലി പരിചയമുള്ള അവരൊക്കെ പതിവാക്കിയിരിക്കുന്ന വളരെ ഫലമുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഈ ശരീരം ആദരവായ ഹബീബ് സല്ലാഹു അലൈഹി വസ്ല്ലാം ഖബറിലേക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കും ആ അനുഭവം ലഭിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ ഇത് കേൾക്കുന്ന സഹോദരിമാർ സഹോദരന്മാർ ഇന്നു മുതൽ തന്നെ ഇത് പതിവാക്കാൻ തയ്യാറായവർ താഴെ കമന്റ് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കാരണം അതൊരു നല്ല നീയത്താണല്ലേ ഇങ്ങനൊരു അറിവ് ലഭിക്കുമ്പോ ആ അറിവിലൂടെ ഇൻഷാ അള്ള ഞാനത് ചെയ്യാം എന്ന് പറയുന്നത് നല്ല നെയ്യത്ത് ചെയ്യുകയാണ് അതുകൊണ്ട് തന്നെ നല്ല നെയ്യത്ത് ചെയ്യുമ്പോൾ ഇനി നമുക്ക് അത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ചെയ്യാൻ സാധിക്കാതെ വന്നാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഉണ്ടല്ലോ അള്ളാഹു നമുക്ക് ആ വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിച്ചാലോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പകർത്താൻ വേണ്ടി ശ്രമിക്കണം കഴിയുന്നവരൊക്കെ ഇത് ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്നു മുതൽ ഇത് ചൊല്ലും എന്ന് പറഞ്ഞാൽ അലഹദില്ല നാം ഈ സമയം ചെലവഴിക്കുന്നത് നമുക്കത് ഉപകാരപ്പെട്ടു എന്ന് തോന്നും അള്ളാഹു സുബാൻ തോഫി നൽകട്ടെ ഒരുപാട് സ്വലാത്തുകൾ നാം വീഡിയോയിലൂടെ തിബ് ഇങ്ങനെ ഒരുപാട് എന്നാൽ ഓരോ ഓരോ ശ്രേഷ്ഠതകളുണ്ട് സ്വലാത്തു ചൊല്ലുമ്പോൾ ആ സ്വലാത്തു കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതാണ് മഹാനരായ മഹാനരായീബിന് ആദരവായ ഹബീബ് ഹബീബ്ലാഹു അലൈ തങ്ങൾ പറഞ്ഞത് ാളമായ സ്വലാത്തുകൾ ചൊല്ലിക്കോലാത്ത് നിന്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് അതുകൊണ്ട് തന്നെ എത്ര മാറാത്ത രോഗങ്ങളുണ്ടോ തീരാത്ത കടങ്ങളുണ്ടോ അതെല്ലാം പരിഹരിക്കപ്പെടാൻ മതിയാകുന്നതാണ് അതാണ് അതിനുമായ ഹബീബ്ലാഹുമാങ്ങൾ പറഞ്ഞത് നിന്റെ ദുനിയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് െ കുറിച്ചാണ് പറയുന്നത് അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങൾ സ്ഥിരമായി ചൊല്ലുന്ന സ്വലാത്ത് ഉണ്ടാവും അങ്ങനെ തുടങ്ങി ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടാകും ഏത് സ്വലാത്താണെങ്കിലും ഈ സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്വലാത്താണ് നമ്മുടെ മരണവേളയിൽ നമ്മുടെ കബറടക്കുന്ന സമയത്ത് ആ സമയത്തൊക്കെ ഹബീബായ ഹബീബായാഹുഅലൈഹി അലൈഹി ആ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ് ഞാൻ ആ സ്വലാത്ത് സ്വലാത്താലിമയുടെ ഡിസ്പ്ലേയിൽ കാണിക്കാം ഒരു പ്രാവശ്യം നമുക്കൊന്ന് നമുക്കൊന്നും അത് എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട് നിങ്ങളത് കൃത്യമായി മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഒന്നും اللهم صل على سيدنا محمد النبي الأمي الحبيب العال القدر العظيم الجاه وعلى آله وصحبه وسلم സ്പീഡ് അങ്ങനെ മതി അങ്ങനെ ഞാൻ ആ പറയുന്ന സ്ഥലത്ത് നിർത്തിയാ മതി اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم ينجر جل يا اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم ഇനി ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ജാഹിദ് സ്ഥലത്ത് നിർത്ത അതെങ്ങനെ ീം എന്നാണ് ചെല്ലേണ്ടേട്ടാ ഇനി നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു മൂന്ന് പാർട്ടാക്കി ചെല്ലണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എത്ര തവണയാണ് ചൊല്ലേണ്ടത് ഏതെല്ലാം ഇമാമുകളാണ് ഇതിനെ കുറിച്ച് പറഞ്ഞത് എത്ര എങ്ങനെ ചൊല്ലേണ്ട രൂപം അതൊക്കെ ഞാൻ പറയുന്നുണ്ട് നിഷാദ് എല്ലാവരും കൃത്യമായി ഇത് കേൾക്കണം ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റ് വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പ പറയുന്നത് നല്ലവണ്ണം ശ്രദ്ധിച്ച് കേൾക്കുക ഇവിടെ അള്ളാ മുഹമ്മദ് സല്ല സൈദിനിൻ അന്നബി എന്നുള്ളത് അപ്പൊ അവിടെ നമ്മുടെ തെജിവീതിന്റെ നിയമപ്രകാരം മുഹമ്മദ്ദീൻ എന്ന് പറയുമ്പോൾ ഒരു നൂനുണ്ട് പിന്നെ അന്നബി എന്ന് പറയുന്ന അടുത്തൊരു ഒരു സുക്കൂനുണ്ട് അതുകൊണ്ട് തന്നെ അവിടെ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത് ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഇതിന്റെ ഭാഷ വേറൊരു പ്രയോഗമാണ് അപ്പൊ സാധാരണക്കാർ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് അവിടെ അക്ഷരങ്ങള് നഷ്ടപ്പെടാതിരിക്കാനും രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാതിരിക്കാനൊക്കെ വേണ്ടി രണ്ട് ൾ ഒരുമിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചൊല്ലേണ്ട രൂപം അപ്പൊ എഴുത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അപ്പൊ നിങ്ങൾ ചൊല്ലുമ്പോൾ എങ്ങനെ ചൊല്ലണം അപ്പൊ അത് മറക്കരുത് അപ്പൊ അത് കൃത്യമായി ഇപ്പൊ തന്നെ പഠിച്ചു വെക്ക എങ്ങനെ അങ്ങനെ ആവർത്തിച്ച് പറയുന്നത് തെറ്റ് വരാതിരിക്കാൻ വേണ്ടിട്ടാണ് പിന്നെ എങ്ങനെ അങ്ങനെ വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട് നമ്മൾ കൂട്ടി ഓതുമ്പോ എങ്ങനെ ഓതണ്ട് നിർത്തി നിർത്തി ഓതുമ്പോ ശ്വാസം കൂട്ടി ഓതുമ്പോഴുസമ്മ അതേപോലെ അത് ാണ് ചൊല്ലേണ്ടത് അപ്പൊ സമയം എപ്പോൾ ചൊല്ലേണ്ട രൂപം എങ്ങനെ ഇതിനെ കുറിച്ച് മഹാന്മാർ പറയുന്നത് കാണാം ഇമാം റഹ്മത്തുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി എന്നവരെ അവരിൽ നിന്നും മഹാനായ സയ്യിദ് സാഫി ഉദ്ധരിക്കുന്നത് കാണാം ഇത് വെള്ളിയാഴ്ച രാവ് പതിവായി ഒരു തവണയെങ്കിലും ചൊല്ലുന്നവരാരോ അവരുടെ ഹബീബായ അലൈഹി വസല്ലമ തങ്ങളെ ഹാജരാകുന്നതാണ് സയ്യിദ് അഹമ്മദ് സൈനിന്ന് പറയുന്നു വെള്ളിയാഴ്ച രാവ് ഒരു തവണയെങ്കിലും ഇത് പതിവായി ചൊല്ലുന്നവന്റെ ആത്മാവിലേക്ക് ഹബീബായ ഹബീബായാഹു അലൈഹി സ്വല്ലമാതങ്ങളുടെ ആത്മാവ് പ്രത്യക്ഷപ്പെടുന്നതാണ് അവന്റെ മരണവേളയിലും കബറടക്ക സമയത്തും ആദരവായ ഹബീബ് സൊല്ലാ അലൈഹി സ്വല്ലമാതങ്ങളുടെ പരിശുദ്ധ കരങ്ങളാൽ അവരെ ഖബറടക്കപ്പെടുന്നതായി അവൻ അനുഭവപ്പെടും വലിയ വലിയ മഹാന്മാർ പറയുന്നതാണ് അപ്പൊ നോക്കൂ നബിസ്വല്ലാം അല്ലൈഹി മാതങ്ങളെ നമ്മെ കബറടക്കുന്നതായിട്ടും നമ്മുടെ മരണവേളയിൽ അവര് സന്നിഹിതരാകുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടുന്ന വലിയ സ്വലാത്താണിത് ചില മഹത്വക്കൾ അപ്പൊ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചെല്ലിയാൽ മതി എന്നാ പറഞ്ഞത് എന്നാൽ ഇത് കൃത്യമായി ഫലം ലഭിക്കണമെങ്കിൽ ഇത് ചെയ്യേണ്ട രൂപം ഇനി പറയാൻ പോകുന്ന രൂപമാണ് എല്ലാ ദിവസവും രാത്രിയിൽ പത്ത് പ്രാവശ്യം ഈ സ്വലാത്ത് ജെല്ല മനസ്സിലായോ എല്ലാ ദിവസവും രാത്രിയിൽ പത്ത് പ്രാവശ്യം ഈ സ്വലാത്ത് ജെല്ല വെള്ളിയാഴ്ച രാവുമ്പോൾ നൂറ് പ്രാവശ്യം ഈ സ്വലാത്ത് ചെല്ല ഇത് പതിവാക്കുക ഇത് ഒരു ദിവസവും ഒഴിവാക്കാതെ ഇത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം ഇതിപ്പോ ഞാൻ ഇത് ചൊല്ലാൻ വേണ്ടി പറയുമ്പോൾ ഇത് ചൊല്ലാൻ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകൾ ഇനി കമന്റിൽ അറിയിക്കണം ഇനിശാല് നമുക്ക് ചൊല്ലാം നമുക്ക് ഹബീബായ അലൈഹി ഹബീബായുടെ തൃക്കരങ്ങളാൽ നമ്മുടെ നമ്മുടെ ഈ ഈ ജനാസ ആ ആ ഖബറിലേക്ക് ഏകാന്തതയുടെ ഇരുളിന്റെ ഭീകരതയുടെ വീടായ െത്തിക്കഴിഞ്ഞാൽ വീടായകത്ത് നമുക്ക് രക്ഷപ്പെടാൻ അതിന് കാരണമാകും എന്നുള്ളത് തീർച്ചയാണ് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി സാഹുലി തങ്ങളെ നമ്മെ എല്ലാ വിഷയങ്ങളിലും നമ്മെ സഹായിക്കാൻ അതിന് കാരണമാകും അപ്പൊ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എല്ലാ രാത്രിയിലും പത്ത് പ്രാവശ്യം ഇത് ചൊല്ലാം അതിന് ഒരു രണ്ടു മൂന്ന് മിനിറ്റ് ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലെ എല്ലാ രാത്രിയിലും പത്ത് പ്രാവശ്യം ചെല്ല അത്രേ ആവശ്യം ഉണ്ടാവുള്ളൂ വെള്ളിയാഴ്ച രാവിലെ നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലെ സ്വതക്കയും അതേപോലെ തന്നെ സ്വലാത്തും സൂറത്തുൽ ഒക്കെ ധാരാളം മുതൽ പതിവുള്ള ധാരാളം മുതല് സുന്നത്തുള്ള ഒരു ദിവസവും രാവും കൂടെയാണ് അപ്പൊ ഇത് ചൊല്ലേണ്ട രൂപം എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം രാത്രിയിൽ ചൊല്ലുക വെള്ളിയാഴ്ച രാവിലെത്തുമ്പോ ഇത് നൂറ് പ്രാവശ്യം ഈ മഹത്തായ ഭാഗ്യം ലഭിക്കാൻ അത് കാരണമാകും അപ്പൊ ഇതില് ചില ഇമാമിയങ്ങള് ഒരു തവണ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവസാനം ഇതിൽ പറയുന്നതായിട്ട് കാണാം വലിയ വലിയ മഹാന്മാര് പറയുന്ന ഞാൻ അഴിബാറത്ത് വായിക്കാം വലിയ വലിയ മഹാന്മാര് ഇതില് പറയുന്നതായിട്ട് കാണാം എല്ലാ രാത്രിയിലും തവണയും തവണയും വെള്ളിയാഴ്ച അത്യാവശ്യമാണ് ഈ പുണ്യങ്ങൾ നേടിയെടുക്കാൻ ഇത്തരം നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ം ചൊല്ലിയാ മതി അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ചൊല്ലിയവർക്ക് ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞ് അവസാനം ഇതിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ് ഇത് ഈ ഒരു പുണ്യം നേടിയെടുക്കാൻ അതായത് ഹബീബായ അലൈഹി മതങ്ങളെ നമ്മെ ഖബറിലേക്ക് ഇറക്കി വെക്കാനും അവിടുത്തെ കരങ്ങളെ കൊണ്ട് നമ്മെ ഖബറിലേക്ക് എത്തിക്കാനും നമ്മുടെ മരണവേളയിൽ അതരവായ ഹബീബ അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാനും ആ സാന്നിധ്യത്തിലൂടെ നമുക്ക് ഈമാൻ സലാമത്തായി ലഭിക്കാനും ആഖിബത്ത് ആ ലോകത്തോട് വിട പറയാനും ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഈ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പത്ത് തവണയും എല്ലാ ദിവസം രാത്രിയിലും പത്ത് തവണ വെള്ളിയാഴ്ച രാവത്തുമ്പോ അത് നൂറ് തവണയും ചൊല്ലുന്നവർക്ക് ഈ മഹത്തായ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാൻമാർ അവരവരുടെ കിതാബുകളിൽ എഴുതി വച്ചിരിക്കുന്നു എന്താണ് ഇതിന്റെ അർത്ഥം ഞങ്ങളുടെ നേതാവ് ആദരവായ ഹബീബ് മേലിലെ ായീബ് ആദരവായവര് അങ്ങേറ്റത്തെ ഉന്നത സ്ഥാനത്തിലുള്ളവര് അവരുടെ അങ്ങനത്തെ ഹബീബായ തങ്ങളുടെ സലാമും മേലില് പറും മേലിലെ അവിടുത്തെ അവിടുത്തെ അനുചരന്മാരുടെ പേരിലെ നീ എന്ന് പറഞ്ഞിട്ട് അർത്ഥമുള്ള നല്ല ഒരു സ്വലാത്താണ് ചില ർഥമുള്ളവകള് പറയുന്നു മഹാനരായ ഉസ്മാനുബിയാത്തി എന്നവരൊക്കെ ഈ ഒരു പത്ത് പ്രാവശ്യം എല്ലാ രാത്രിയിലും ഇത് ചൊല്ലും അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ അവരിത് നൂറ് പ്രാവശ്യവും ചൊല്ലും അതിനോടുകൂടെ മഹാനരായ ഉസ്മാനുദ്മിയാത്തി എന്നവരെ കിതാബുകളിൽ കാണാം അതിനുശേഷം ഇങ്ങനെ ഒരു ഇനെ കൂടി കൊണ്ടുവരാറുണ്ട് അതായത് ഞാൻ ആ ഭാഗം നോക്കട്ടെ كان الشيخ العارف بالله تعالى الشيخ عثمان الدمياطي മഹാനവറുകള് ഇതിനെക്കുറിച്ച് പറയുന്നത് മഹാനവറുകള് ഈ ഇത് ഓരോ രാത്രിയിലും പത്ത് തവണ മഹാനവറുകള് ചൊല്ലും അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച രാവുമ്പോൾ അവർ നൂറ് തവണ ഇത് ചൊല്ലും അത് ചൊല്ലുന്നതിനോട് കൂടെ അവരിങ്ങനെയും കൂടെ അതിന്റെ കൂടെ ചൊല്ലാറുണ്ടായിരുന്നു അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി ഞാൻ നേരത്തെ പറഞ്ഞത് ചെയ്താൽ തന്നെ ഈ ഫലം ലഭിക്കും അതോടുകൂടെ ഒരു മഹാൻ ഇങ്ങനെ ചെയ്തതായിട്ടും കിതാബുകളിൽ കാണാം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അള്ളാഹമ്മദ് وأغنني بفضلك عمن سواك وعلى آله وصحبه وسلم اللهم أعني على ذكرك وشكرك وحسن عبادتك والطف بي فيما جرت به في المقادير واغفر لي ولجميع المسلمين وارحمني وإياهم برحمتك الواسعة في الدين والدنيا والآخرة يا كريم يا رحيم يَنْنُمْ أدهم جلارندايردو يدري دل... نسكاتنا يوم بركة يد ويداد മഹാനരായ എന്നവരെ എല്ലാ ഇത് അതിശയകരമായ അത്ഭുതകരമായ ഫലങ്ങൾ ഇതിനുണ്ടെന്ന് ഇത് പതിവാക്കിയ മഹാനരായ ഉസ്മാനുദ്ദിയാത്തി എന്നവര് പറയുന്നുണ്ട് അപ്പൊ അലഹമില്ല നല്ല സ്വലാത്തിനെ കുറിച്ച് ഇന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ഉപ്പമാർ ഇതിനെ താഴെ എഴുതി അറിയിക്കുന്നു ഇത് ചൊല്ലാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിർക്കൊക്കെ നീ ഹബീബായ സാഹു അലൈഹി വസ്ല്ലെ അങ്ങേയറ്റം സ്നേഹിക്കാനും മറ്റുവെക്കാനും ഇഷ്ടപ്പെടാനും ഈ പറഞ്ഞ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കാനുമുള്ള വലിയ തോഫിയൊക്കെ നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് നാം അറിയിക്കുമ്പോൾ അതൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നീ വലിയ പറക്കത്ത് നൽകണമല്ല നീ വലിയ സന്തോഷം നൽകണം നീ സമാധാനം നൽകണമല്ല ഇനി ഷാ പലരും നേരിട്ട് വരാനുള്ള ഡേറ്റ് ചോദിക്കുന്നുണ്ട് എല്ലാ ദിവസവും പറയാറുള്ളത് പോലെ തന്നെ അത് ഇനി നമുക്ക് അതിന്റെ ഡേറ്റ് വരുന്നത് ജനുവരിയിലാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ ജനുവരിയിലേക്ക് ഇനി ബുക്കിംഗ് ഉള്ളു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അവ കാണേണ്ടവർ ഇനി ജനുവരിയിലേക്കാണ് ബുക്ക് ചെയ്യേണ്ടത് അതേപോലെ തന്നെ എന്താ വാട്സപ്പ് വഴി മാക്സിമം മെസ്സേജ് അയച്ച് അറിയിക്കുകയാണ് വേണ്ടത് നേരിട്ട് ഫോൺ വിളിച്ചാൽ പലപ്പോഴും എടുക്കാൻ സാധിക്കാതെ വരുന്ന അവസരങ്ങളാണ് അധികവും ഉള്ളത് അതുകൊണ്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴി എഴുതി അറിയിച്ചാൽ മതി ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട് ഏഴായിരത്തിലധികം മെസ്സേജുകൾ അതുകൊണ്ട് തന്നെ റീപ്ലൈ നൽകാനോ കുറച്ച് ആവും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ ശേഷം അള്ളു നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും വലിയ സലാമത്ത് നൽകട്ടെ നമ്മുടെ മക്കൾക്ക് പൊതുപരീക്ഷ എസ് എസ് എൽ സി പ്ലസ് ടു എക്സാമൊക്കെ വരികയാണ് പി എസ് സിക്ക് ട്രെയിൻ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട് അവർക്കൊക്കെയുള്ള വീഡിയോസ് നാം ചെയ്തിട്ടുണ്ട് വിവിധങ്ങളായ വിഷയങ്ങളിൽ അറിയിച്ചിട്ടുണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ സലാമത്ത് നൽകട്ടെ വലിയ പറക്കത്ത് നൽകട്ടെ ഒരുപാട് ആളുകൾ എന്നോട് കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും റബ്ബ് റബ്ബസുബാന എല്ലാ വിഷയങ്ങളിൽ നിന്നും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദ്വാഴ ചെയ്യുകയാണ് സ്വതക്കകൾ അയക്കുന്നവരുണ്ട് പ്രത്യേകിച്ച് ഒരു ഉസ്താദിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ആ ഉസ്താദിന് ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട് അവിടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറേ മദീനയുടെ മജിലിസ് നടക്കുന്നുണ്ട് ആ മജലിസിൽ നിന്ന് ഒരുപാട് ആളുകൾ അവരവർക്ക് കഴിയുന്ന രൂപത്തിൽ സ്വതക്ക നൽകിയിട്ടുണ്ട് ആ സ്വതക്ക നമ്മൾ ആ ഉസ്താദിനെ ഏൽപ്പിക്കും ഈശാ അല്ല അപ്പോ ഇനിയും നൽകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ ഡിസ്പ്ലേയിൽ കാണിക്കുന്ന ഈ ഗൂഗിൾ പേ നമ്പറിലൂടെ നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അള്ളാഹു നമ്മെ സഹായിക്കും ഉറപ്പാണ് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇപ്പൊ ആ ഉസ്താദ് എങ്ങനെ ഒരു ഒരു ലക്ഷം രൂപക്ക് കിഡ്നി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോ നമ്മൾ അവരെ സഹായിക്കണം അപ്പൊ നമ്മൾ ഇതേപോലെ ക്യാൻസർ ആയിട്ടോ അള്ളാഹു അള്ളാഹുനമ്മ എല്ലാ രോഗങ്ങളും തൊട്ടും കാത്തുരക്ഷിക്കട്ടെ എന്തെങ്കിലും രോഗങ്ങൾ വന്ന് ഹോസ്പിറ്റലിലെ വലിയ പ്രയാസത്തിൽ കഴിയുമ്പോൾ നമ്മെ റബ്ബ് സുബാനുഭവത്തെ െ സഹായിക്കാൻ ഇതുപോലെ ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്നാണ് അത് ലോകത്തിന്റെ അള്ളാഹുവിന്റെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും കാര്യങ്ങളും കാരണങ്ങളൊക്കെ അങ്ങനെയാണ് നമ്മൾ കൊടുത്തോ നമുക്ക് തിരിച്ചു കിട്ടും അതല്ല നാം പിശുക്ക് കാണിച്ച് അതിലെ അമാന്തത കാണിച്ച് ഒരാൾക്കും ഒന്നും നൽകാതെ ഇരിക്കുന്നവരാണോ എന്നാൽ നമുക്കും ഇത്തരം ആപൽ ഘട്ടങ്ങളിൽ ഒന്നും സംഭവിക്കൂല ഒന്നും ഒന്നും നമുക്കും ഉണ്ടാവൂല അതുകൊണ്ട് തന്നെ കഴിയുന്നവരൊക്കെ അതിലേക്ക് സഹായിക്കണം ഗൂഗിൾ പേ നമ്പർ നേരത്തെ കാണിച്ച ഞാൻ നേരത്തെ എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ കാണിച്ചല്ലോ ആ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ ഇനിശാ കഴിയുന്നവരൊക്കെ അതിലേക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നത് ആ രൂപത്തിലൊക്കെ നിങ്ങളെ സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ ഹോബത്തായാലും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കാഷിലായും ഷിഫ് നൽകട്ടെ കാമിലായ ഷിഫ് നൽകട്ടെ ഇനിശാള്ള ഈ കാണുന്നതാണ് ഗൂഗിൾ പേന്റെ നമ്പർ പേടിഎമ്മും ഫോൺ പേ ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ഇതിലൂടെ അയക്കാം നമ്മളാ ഉസ്താദിന് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവിലെ ഇനി ശാ എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും നമ്മുടെ മജ്ലിസ് ആരംഭിക്കും അപ്പോൾ ആ മഞ്ജലിസിൽ വെച്ച് എല്ലാവർക്കും വേണ്ടി ദ്വാഴ ചെയ്യും പ്രത്യേകിച്ച് ഈ സ്വതക്ക നൽകിയവർക്കൊക്കെ വേണ്ടി വെള്ളിയാഴ്ച രാവിലെ നമ്മുടെ മഞ്ജിലസിൽ വെച്ച് എല്ലാവർക്കും വേണ്ടി ദ്വാഴ ചെയ്യും നിങ്ങൾക്ക് എഴുതി അറിയിച്ച ഓരോ കമന്റുകളും ഓരോ ദ്വാഴ നമ്മൾ നമ്മളറിയിക്കുന്നുണ്ട് പലരും ഇതിലേക്ക് സ്വതക്ക നൽകിയിട്ടുണ്ട് അവരവർക്ക് റബ്ബ് റൊപ്പസുബാനുഭവത്താലെ നൽകിയ ആ സമ്പത്തിൽ നിന്ന് ആബൽ ഘട്ടം വരുമ്പോ എന്നെയും ഇതുപോലെ ആരെങ്കിലും സഹായിക്കണമേ എന്ന നീയത്തോടുകൂടെ നൽകിയവരുണ്ട് അതേപോലെ തന്നെ ഇത്തരം രോഗങ്ങൾ എനിക്ക് അള്ളാഹു നൽകിയില്ല ഇന്ന് അവർ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ആ ഒരു അവസ്ഥയിലേക്ക് എത്തി അപ്പൊ നമ്മൾ ആരെങ്കിലും ആലോചിച്ചോ നമുക്ക് റബ്ബ് നൽകിയ ആ വലിയ അനുഗ്രഹത്തിനെ കുറിച്ച് എത്ര എത്ര വലിയ അനുഗ്രഹമാണ് ഒരു നാല്പത് ലക്ഷം രൂപ വേണം അങ്ങനെ ഒരു കിഡ്നി മാറ്റി വെക്കാനുള്ള ഓപ്പറേഷനിലേക്ക് പ്രവേശിക്കണമെങ്കിലും ആ നാല്പത് ലക്ഷം രൂപ വേണമെങ്കിൽ ഇന്ന് നമുക്ക് കിഡ്നി കംപ്ലൈന്റ് ഇല്ലാതെ പ്രയാസമില്ലാതെ ഡയാലിസിസ് ചെയ്യേണ്ട അവസരമില്ലാതെ റബ്ബ് സുബാനുഭവത്തായാല ആ കിഡ്നി ആരോഗ്യമുള്ള രൂപത്തിൽ നിലനിർത്തി തന്നതിന് ഇനി അത് നാൾ വരെ നമ്മുടെ മരണം വരെ നിലനിർത്തി തരാൻ വേണ്ടി നീയത്താക്കിയിട്ട് ഒരു നല്ല സംഖ്യ ഇതിലേക്ക് നൽകിയാൽ ഇനി അത് നമുക്ക് അവസ്ഥ കൊടുക്കാൻ സാധിക്കും സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് വലിയ സന്തോഷവുമാകും കാരണം അത്രയും പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ വലിയ റാഹത്താകും നമ്മെല്ലാം മാര്കമായ രോഗങ്ങൾ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ അസലൈക്കു വരഹമുല്ലാ വാത്ത